ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു വെറൈറ്റി പിടിച്ചിരിക്കുകയാണ്, കുറച്ചൊരു ന്യൂഡ് ഷെയ്ഡ് പിടിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനിപ്പം യൂസ് ചെയ്തിരിക്കുന്ന ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് കാണാൻ അറിയാം. നടുക്ക്, അതായത് ഇവിടെ ഒരു ന്യൂഡ് ഷെയ്ഡും ഔട്ട്ലൈൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത് കുറച്ച് ഡാർക്കർ ആയിട്ടുള്ളൊരു ഷെയ്ഡും. ഈ ഷെയ്ഡ് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം തൊട്ട് തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി പേര് എന്റെ അടുത്ത് ചോദിക്കുന്നത് അത് ഏത് ഷെയ്ഡാണ്, നല്ല രസമുണ്ടല്ലോ കാണാൻ, നല്ല രസമാണ്. അപ്പോൾ നമ്മൾ യൂണിഫോം ഒക്കെ ഇടുമ്പോഴും അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുമ്പോഴൊക്കെ പറ്റുന്ന ഒരു ന്യൂഡ് ഷെയ്ഡ് പ്ലസ് നല്ലൊരു എന്താ പറയുക, നമ്മുടെ ഫേസിന് നല്ലൊരു ഒരു ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ നല്ലൊരു ഒരു എന്താ പറയുക, നല്ലൊരു ലുക്ക് തരുന്ന ഒരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ദേ ഇപ്പോഴും ഞാൻ അതാണ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ദേ ഇപ്പോൾ കാണാമല്ലോ. അപ്പം ഈ ഷെയ്ഡ് ഏതാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു ലൈറ്റ് ഷെയ്ഡും ഒരു ഡാർക്കർ ഷെയ്ഡുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേതാണെന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ എത്തിയിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കണ്ട. അപ്പം എന്റെ രണ്ട് ഫേവറേറ്റ് ലിപ്സ്റ്റിക്, അല്ലെങ്കിൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ കുറച്ചിങ്ങനെ വേണ്ടാന്നൊക്കെ ഉപേക്ഷിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ജസ്റ്റ് ഞാൻ അവധിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പരീക്ഷണങ്ങൾ നടത്തും. കാര്യം നെക്സ്റ്റ് ഡേ നമ്മൾ ഓക്കെ ചെയ്യുമ്പം നമുക്ക് എന്ത് കുറച്ച് എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്നൊക്കെ നോക്കും. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ചിട്ടുള്ള, അല്ല അങ്ങനെയാണ് ഈ ഒരു ഷെയ്ഡ് എന്റെ ഉണ്ടായിരുന്നു എന്ന് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഒന്ന് മാമ എർത്തിന്റെ ലിപ്സ്റ്റിക്കാണ്, ന്യൂഡ് ഷെയ്ഡ് വന്നിട്ട് മാമ എർത്തും, രണ്ടാമത്തെ ഡാർക്ക് ഷെയ്ഡ് വന്നിട്ട് റെവ്ലോണിന്റെ കളർ സ്റ്റേ ലിപ്സ്റ്റിക്കുമാണ്. അപ്പം ഇതിന്റെ ഷെയ്ഡ് ഏതാണെന്ന് ഞാൻ പറയാം. അപ്പം ഇത് ഞാൻ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം വന്നപ്പോൾ മേടിച്ചാണ് കേട്ടോ മാമ എർത്തിന്റെ. ഞാൻ നേരത്തെ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മാമ എർത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സമയമായിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു മാമ എർത്തിന്റെ ഒരു ലിപ്സ്റ്റിക് എനിക്ക് വാങ്ങിക്കണമെന്നുള്ളത്. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ന്യൂഡ് ഷെയ്ഡായിരുന്നു. അതുപോലെ തന്നെ മാമ എർത്ത് അത്ര കിട്ടാൻ എളുപ്പമൊന്നുമല്ല എന്ന് എനിക്ക് നാട്ടിൽ ചെന്നപ്പോൾ മനസ്സിലായി. കാര്യം പല സ്റ്റോറിൽ ചെല്ലുമ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, കിട്ടാനില്ല സാധനം. അപ്പം എനിക്ക് കിട്ടിയൊരു ഷെയ്ഡ് കമ്പാരിറ്റീവ്ലി എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡായിരുന്നു ഇത്. ഇത് ഷെയ്ഡ് നമ്പർ വന്നിട്ട് 13 സിട്രസ് ന്യൂഡാണ്. 13 സിട്രസ് ന്യൂഡ് അതാണ്. പിന്നെ moisture matte long style ലിപ്സ്റ്റിക്കാണ്. Avocado and vitamin E അടങ്ങിയിട്ടുള്ള നല്ലൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അതെ, ഇതാണ് ഷെയ്ഡ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു ന്യൂഡായിട്ടുള്ള ഷെയ്ഡാണ്, സിട്രസ് ന്യൂഡ്. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ. പിന്നെ ഞാൻ ഇതിന്റെ മേലെ അല്ലെങ്കിൽ നമ്മൾ ഔട്ട്ലൈൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ലിപ്സ്റ്റിക്കാണ്. റെവ്ലോണിന്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ഇതൊരു ക്രയോൺ ആണ് actually. Colour stay matte light crayon ആണ് ആക്ച്വലി. ഇതിന്റെ ഷെയ്ഡ് നമ്പർ വന്നിട്ട് എനിക്കറിയില്ല മക്കളെ. ഓക്കെ, 003 സൂഫിൽ ഓൾ ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. ഇതാണ് ഷെയ്ഡ്. ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല അടിപൊളിയാണ്. അപ്പം ഇത് രണ്ടും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കിട്ടും. അതായത് ഇപ്പം ഈ ഒരു ഇപ്പം നിങ്ങൾക്ക് എന്നെ കാണാമല്ലോ, ആ ഒരു ഷെയ്ഡാണ് കിട്ടുന്നത്. അതായത് അടിപൊളി. എനിക്കറിയത്തില്ല അത് വീഡിയോയിൽ കാണുമ്പം എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് ഭയങ്കര രസമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണോ എന്ന് ചോദിച്ചാൽ ഇതിന്റെ വില ഞാൻ സത്യം പറഞ്ഞാൽ ഓർക്കുന്നില്ല, 350 ആയിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ഈ രണ്ട് പ്രോഡക്ട്സും ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ടാഗ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ once again it's an amazing ആയിട്ടുള്ള ഒരു ലിപ് ഷെയ്ഡാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് മമാർത്തും ഒന്ന് നമ്മുടെ റെവ്ലോണിന്റെ സൂപ്പർ കളർ സ്റ്റേ ലിപ് ക്രയോണുമാണ്. അടിപൊളി ഷെയ്ഡ്, നല്ലൊരു കോംബോ ഓഫ് ലിപ്സ്റ്റിക് ആണ്. Try it guys, trust me, super nice ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye bye.